യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ, അവൻ വിശ്വസ്തതയുള്ളവൻ തന്നെ എന്ന് സങ്കീർത്തനക്കാരൻ 145-ലും 103:8-ലും 86:15-ലും പറയുന്നു. നാം ദീർഘക്ഷമ അനുഭവിക്കുവാൻ ദൈവത്തിൽ വിശ്വസിച്ച് അവിടുത്തെ സമയത്തിനായി ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് സങ്കീർത്തനക്കാരൻ ഉപദേശിക്കുന്നു. അത് ദാവീദിൻ്റെ അനുഭവമാണ്. ആട്ടിടയനായിരുന്ന ദാവീദിനെ തിരഞ്ഞെടുത്തത് ദൈവമാണ്, അല്ലാതെ ദാവീദ് സ്വയം തിരഞ്ഞെടുത്ത വഴിയല്ല രാജപദവി. ദാവീദിനെ ബേത്ലഹേമിൽ ചെന്ന് രാജാവായി അഭിഷേകം ചെയ്യുവാൻ ദൈവമാണ് ശമൂവേൽ പ്രവാചകനോട് അരുളി ചെയ്തത്. പ്രവാചകൻ അപ്രകാരം ചെയ്യുകയാണ് ഉണ്ടായത്. 15-ാം വയസ്സിൽ അഭിഷേകം കിട്ടിയെങ്കിൽ രാജാസനത്തിലെത്തുവാൻ അടുത്ത 15 കൊല്ലമെടുത്തു. വളരെയധികം യാതനകളും സഹിച്ചു. ആട്ടിടയനെ രാജാവായി പണിയുവാനാണ് ദൈവം സഹനങ്ങൾ ദാവീദിന് അനുവദിച്ചത്. ഇസ്രായേൽ ജനത്തിൻ്റെ 40 വർഷത്തെ മരുഭൂമിയിലെ സഹനങ്ങൾ അവരെ 12 കുലത്തിൽ നിന്നും ദൈവം രാജാവായിരിക്കുന്ന ഒരു രാജ്യം കെട്ടിപ്പടുക്കുവാൻ സഹായിച്ചു. നാമും സഹനങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ഓർക്കുക, അത് നമ്മുടെ നാശത്തിനല്ല, ക്ഷേമത്തിനാണ്. ലക്ഷ്യം ദൈവത്തിൻ്റെ തീരുമാനപ്രകാരവും മാർഗം ദൈവാശ്രയത്തിലും ആണെങ്കിൽ ഫലം ഉറപ്പ്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം സമയം വെളിപ്പെടുത്തിയെങ്കിൽ അത് ആ സമയത്ത് നടന്നിരിക്കും. ദീർഘക്ഷമയോടെ കാത്തിരിക്കുക. സമയം വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പ്രത്യാശയോടെ കാത്തിരിക്കുന്നവരിൽ നിരാശ അസ്ഥാനത്തും ജീവിതം സമാധാനവും സന്തോഷവും നിറഞ്ഞതുമായിരിക്കും. ശദ്രക് മേശക്ക് അബേദ്നെഗോവിൻ്റെ വിശ്വാസമായിരിക്കും നമുക്ക് അവിടെ വേണ്ടത്. ദൈവം ഇടിച്ചു കളയുന്ന ഈ ലോകത്തിലെ ബാബേൽ ഗോപുരം പണിയുകയല്ല, മറിച്ച് ദൈവത്തെ അനുസരിച്ച് അവനിൽ ആശ്രയിച്ച് അവനെപ്പോലെ ആയിത്തീർന്ന് അവിടുത്തെ സന്നിധിയിൽ അവിടുത്തോടൊപ്പം എന്നും എന്നേക്കും വസിക്കുവാനുള്ള പ്രത്യാശയിലുള്ള ജീവിതമായിരിക്കണം ഒരു ക്രിസ്ത്യാനിക്കുണ്ടായിരിക്കേണ്ടത്. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.